യമ്മി ടേസ്റ്റി പാൽപ്പനിയാരം നോക്കിയാലോ? ഒരു ഗ്ലാസ് ഉഴുന്ന്, ഒരു ഗ്ലാസ് പച്ചരി നല്ലപോലെ കഴുകി ഒരു നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്താൻ വെക്കുക. കുതിർന്നതിന് ശേഷം അത് മിക്സി ജാറിലേക്ക് മാറ്റി ഒരു നാലഞ്ച് ഐസ് ക്യൂബ് കൂടെ ചേർത്ത് നല്ല നൈസായിട്ട് അരച്ചെടുക്കുക. ഐസ് ക്യൂബ്സ് ഇടുന്നത് മാവ് ചൂടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം ശകലം ഉപ്പും ശകലം സോഡാപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുക. നമ്മുടെ ദോശയ്ക്കൊക്കെ ഒഴിക്കുന്ന ആ ഒരു പരുവമാവണം. ചീനിച്ചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് വെളിച്ചെണ്ണ ചേർത്ത് നല്ല ചൂടായതിന് ശേഷം ഈ മാവ് കുറേശ്ശെ കുറേശ്ശെ സ്പൂണിൽ കോരി ഒഴിച്ച് തിരിച്ചും മറിച്ചും ഇട്ട് നിറം ഒത്തിരി ബ്രൗൺ ആവാതെ ചെറിയൊരു വെള്ള നിറത്തിൽ തന്നെ കോരി മാറ്റുക. ശരിക്കുമുള്ള പണിയാരം ഒഴിക്കുന്ന പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിരട്ടയെടുത്ത് ചിരട്ടയുടെ മൂന്ന് കണ്ണില്ലേ, അതിലൊരു കണ്ണ് ഹോളാക്കി അതിൻ്റെ അകത്തൂടെ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഒഴിക്കുന്നതാണ് ശരിക്കുമുള്ള പ്രോസസ്സ്. അന്നേരം നല്ല ബോൾ ബോൾ പോലെ പണിയാരം വരും. പക്ഷേ നമ്മളൊരു Dummychef ആയതും കൊണ്ട് എളുപ്പ വഴിയാണ് നമ്മൾ നോക്കുന്നത്. ഞാൻ സ്പൂണിൽ കോരി ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഷേപ്പ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ആ ഒരു ടേസ്റ്റും ആ ഒരു രുചി കിട്ടിയാൽ മതി. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ് പ്രോസസ്സ്. നാല് മണിക്കൊക്കെ നല്ല പലഹാരമായിട്ട് മക്കൾക്ക് കൊടുക്കാനായിട്ട് പറ്റുന്ന ഒരു വെറൈറ്റി ഡിഷാണ്. ഉച്ചയ്ക്ക് ചോറുണ്ടതിന് ശേഷം അരി ഉഴുന്നും വെള്ളത്തിൽ കുതിർത്താനിട്ടാൽ പോലും നാല് മണിയാവുമ്പോഴത്തേക്കിന് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ഇത് മൊത്തം വറുത്ത് കോരിയതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാലിലേക്കാണ് ഇടാൻ പോകുന്നത്. തേങ്ങാപ്പാലിൽ ഏലക്കായും പഞ്ചസാരയും ഇട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചൂടായിട്ടുള്ള ഈ ക്രിസ്പി ആയിട്ടുള്ള പനിയാരം ചേർത്ത് ഒരു അഞ്ചോ ഏഴോ മിനിറ്റ് കുതിർത്താൻ വെക്കുക. നല്ലപോലെ കുതിർന്ന് നല്ല സോഫ്റ്റായി കഴിയുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത്രയും പലഹാരം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ support ചെയ്ത് subscribe ചെയ്ത് ലൈക്ക് ചെയ്യുക.